നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അടിമുടി മാറാൻ മുഖ്യമന്ത്രി. പ്രവർത്തന ശൈലിയും പൊതുപ്രതികരണങ്ങളിലെ സമീപനങ്ങളിലും മാറ്റമുണ്ടാകും. തെരഞ്ഞെടുപ്പിന് മുമ്പ് സോഷ്യൽ എഞ്ചിനീയറിംഗ് ഫലപ്രദമാക്കാനും സാമുദായിക പിന്തുണ ഉറപ്പാക്കാനും എൽ ഡി എഫ് തീരുമാനിച്ചു. ലൈഫ്, സ്ത്രീ സുരക്ഷാ പദ്ധതികളുടെ ഗുണഭോക്താക്കളെ പ്രത്യേകം ലക്ഷ്യം വെച്ചുള്ള ഇടപെടൽ ചെറിയ മാർജിനിൽ വിജയം നിർണ്ണയിക്കുന്ന മണ്ഡലങ്ങളിൽ ഗുണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി മന്ത്രിമാരുടെ യോഗത്തെ അറിയിക്കുകയുണ്ടായി. നൂറ്റിപ്പത്ത് സീറ്റ് വരെ ലക്ഷ്യമിട്ട് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനും മന്ത്രിമാർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. എന്താണ് ഈ mission Pinarayi three point O എന്ത് എന്നതാണ് നമ്മൾ വിശദമായി പരിശോധിക്കാൻ പോകുന്നത്. പ്രേക്ഷകരെ, അതിലേക്കാണ് ഇനി. അതായത് വരുന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നാം വട്ടവും ഭരണ തുടർച്ച എന്ന ചരിത്രപരമായ നേട്ടം കൈവരിക്കാം എന്ന ആത്മവിശ്വാസത്തോടുകൂടി തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നതാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ പ്ലാൻ. അങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ നൂറ്റിപ്പത്ത് സീറ്റുകളിൽ വിജയം കുറിക്കുക എന്നതാണ് ഇപ്പോഴത്തെ mission Pinarayi three point O എന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കുന്നു. അതായത് നിലവിൽ അധികാരത്തിലിരിക്കുന്ന പശ്ചാത്തലം, ആ പശ്ചാത്തലത്തേക്കാൾ മികച്ച പ്രകടനത്തോടുകൂടി അടുത്ത തവണ അധികാരത്തിലേക്ക് ഏറാം എന്ന കണക്കുകൂട്ടൽ ആണ് ഇപ്പോഴുള്ളത്. ആ കണക്കുകൂട്ടലിന് പിന്നിൽ പല കാരണങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ മാറി വരുന്ന വോട്ട് ഷെയറുകൾ, ബി ജെ പിയുടെ വളർച്ച, ആ വളർച്ച ആരുടെ വോട്ടുകൾ ആണ് പോക്കറ്റിലാക്കുക എന്നത്, ഇതെല്ലാമാണ് നിർണ്ണയിക്കുക. അതായത് കേരളത്തിലെ വോട്ടുകൾ മൂന്നായി തിരിഞ്ഞാൽ അതിൽ ഒരു ഭാഗം യു ഡി എഫിന്, ഒരു ഭാഗം nda എക്ക്, മറ്റൊരു ഭാഗം എൽ ഡി എഫിന്. ഇങ്ങനെ തിരിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ട് വിഹിതം നേടാൻ സാധിച്ചാൽ അവിടെ വിജയം ഉറപ്പിക്കാം എന്ന ഒരു കണക്കുകൂട്ടൽ, ഒരു എലക്ഷൻ എഞ്ചിനീയറിംഗിലേക്ക് ഇടതുപക്ഷം പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. നമുക്കതിൻ്റെ വിശദാംശങ്ങൾ അടുത്ത ഡേറ്റകളിലേക്ക് അടക്കം വിശദമായി പോകാം. മന്ത്രിമാരുടെ യോഗത്തിൽ ആണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത്. എന്താണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ മിഷൻ എന്നതായിരുന്നു മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. മൂന്നര മണിക്കൂർ നീണ്ട യോഗത്തിൽ ആണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ വിശദീകരിച്ചത് എന്നതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ കേരളത്തിൽ ഒരിക്കൽ കൂടി അധികാരത്തിൽ വരുവാനുള്ള പദ്ധതി തയ്യാറാക്കുമ്പോൾ ഇനിയുള്ളത് കേവലം മൂന്ന് മാസങ്ങൾ എന്നതാണ് എടുത്തു പറയേണ്ടത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് സാമൂഹിക ക്ഷേമ പെൻഷനടക്കം ഉയർത്തി ജനങ്ങളെ കൂടുതൽ കയ്യിലെടുക്കാനുള്ള ഒരു നീക്കം നടത്തിയെങ്കിലും അത് ഏറെ ഗുണം ചെയ്തില്ല എന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് മനസ്സിലായത്. ഇനി യുദ്ധകാലാടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. മൂന്ന് മാസം എന്നത് ഒരു സർക്കാരിനെയും ഒരു മുന്നണിയെയും സംബന്ധിച്ചിടത്തോളം വളരെ കുറഞ്ഞ സമയം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഓരോ മണ്ഡലത്തിലും, കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ആക്ഷൻ പ്ലാനുകൾ തയ്യാറാക്കുക എന്നതിലേക്കാണ് ഇപ്പോൾ കടക്കാൻ പോകുന്നത് എന്നതാണ് എടുത്തു പറയേണ്ടത്. ആ ആക്ഷൻ പ്ലാനിന്റെ ഭാഗമായി വികസന പദ്ധതികൾ പൂർത്തിയാക്കുക, പുതിയ പദ്ധതികളുടെ പ്രഖ്യാപനം, അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പദ്ധതികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഇറങ്ങുന്നതിന് മുമ്പ്. അതോടൊപ്പം തന്നെ കേരളത്തിന്റെ മുഖച്ഛായ മാറ്റിമറിക്കുന്ന വമ്പൻ പ്രഖ്യാപനങ്ങൾ ഒരുപക്ഷെ അടുത്ത മൂന്ന് മാസത്തിന് ഉള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കി എടുക്കാൻ. അതോടൊപ്പം തന്നെ തിരിച്ചടിയുണ്ടായ ഇടങ്ങൾ, അതോടൊപ്പം തന്നെ ജില്ലകളുടെ ചുമതലയുള്ള മന്ത്രിമാർ, അവർ ഇനി കൂടുതൽ കേന്ദ്രീകരിക്കേണ്ടതായി വരും. ഇവിടെ ഇതാ ഈ തിരിച്ചടിയുണ്ടായ ഇടങ്ങൾ എന്നത് പറയുമ്പോൾ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോൾ, തദ്ദേശ വോട്ട് വിഹിതം വിലയിരുത്തുമ്പോൾ അവിടെ അപ്രമാദിത്വം ഉള്ളത് യു ഡി എഫിനാണ്. ഏതാണ്ട് എൺപത് സീറ്റുകളിൽ യു ഡി എഫ് ആണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത് എന്നതാണ് എടുത്തു പറയേണ്ടത്. നൂറ്റി നാൽപ്പത് സീറ്റുകളാണ് ആകെയുള്ളത്, എഴുപത്തിയൊന്ന് സീറ്റുകളാണ് ഭരണത്തിന് വേണ്ടത്. അപ്പോൾ എൺപത് സീറ്റുകളിൽ യു ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നു. നേമത്തും വട്ടിയൂർക്കാവിലും മുന്നിട്ട് നിൽക്കുന്നത് ബി ജെ പി ആണ്. മറ്റ് ഇടങ്ങളിൽ ആണ് എൽ ഡി എഫിന് മേൽക്കൈയുള്ളത്. അപ്പോൾ ഇത്രയും സീറ്റുകൾ, ഏതാണ്ട് എൺപത്തിരണ്ട് സീറ്റുകളിൽ കഴിഞ്ഞ യു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം പിന്നിൽ പോയ പശ്ചാത്തലമുണ്ട്. അതുകൊണ്ട് ആ തിരിച്ചടിയുണ്ടായ സീറ്റുകളിൽ അല്ലെങ്കിൽ മണ്ഡലങ്ങളിൽ കൂടുതൽ കേന്ദ്രീകരിക്കുക എന്നത് തന്നെയാണ്. നിലവിൽ ജില്ലകളുടെ ചുമതലയുള്ള മന്ത്രിമാർ ഇപ്പോൾ തന്നെയുണ്ട്. അവർക്ക് അധിക ചുമതല കൂടി നൽകും എന്നതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെ തെരഞ്ഞെടുപ്പിനെ വളരെ കൃത്യമായി ഓരോ ചുവടുകളും സൂക്ഷ്മമായി മുന്നോട്ട് കൊണ്ടുപോകണം എന്നതാണ് എടുത്തു പറയേണ്ടത്. മറ്റൊന്ന്, വികസനം ജനങ്ങൾ അറിയണം. പൊതുവെ സി പി ഐക്ക് അടക്കം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ ഒരു നിരീക്ഷണം എന്നത് ജനക്ഷേമ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി ജനങ്ങളെ അറിയിക്കാൻ പറ്റുന്നില്ല. ജനങ്ങൾക്ക് വേണ്ടി ഒട്ടേറെ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും അത് ജനങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ എം എം മണി പറഞ്ഞ ഡയലോഗൊക്കെ നമുക്കൊന്ന് ഓർത്തെടുക്കേണ്ടതുണ്ട്. അതായത് ക്ഷേമ പെൻഷനൊക്കെ വാങ്ങി നന്നായി കഴിച്ചിട്ട് നമ്മളെ ചതിച്ചു എന്നതായിരുന്നു മണിയാശാന്റെ ഡയലോഗ് എന്നതാണ്. അപ്പോൾ ആ ക്ഷേമ പ്രവർത്തനങ്ങളൊക്കെ ലഭിച്ചു എന്ന കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ആ ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്ന ഒരു പൊതു വിലയിരുത്തലിലേക്ക് ഇടതുപക്ഷം ഒന്നാകെ എത്തി എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ ടെലിവിഷൻ ചാനലുകളിൽ, പത്രങ്ങളിൽ, സോഷ്യൽ മീഡിയകളിലൊക്കെ വമ്പൻ പ്രചാരണങ്ങൾ, എന്തൊക്കെ പ്രഖ്യാപനങ്ങളാണ് സർക്കാർ നടത്തിയത് എന്നത് ഉൾപ്പെടെയുള്ള വലിയ പ്രഖ്യാപനങ്ങളും വലിയ പരസ്യങ്ങളുമൊക്കെ ഒരുപക്ഷെ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. മാത്രവുമല്ല, ഇടതുപക്ഷ ഹാൻഡിലുകൾ, അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ഇടതുപക്ഷ ഹാൻഡിലുകൾ അടക്കം ഏറ്റവും നന്നായി പ്രയോജനപ്പെടുത്തുവാനുള്ള നീക്കവുമാണ്. ഒപ്പം ഈ കുറവുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി വിപുലമായ പ്രചാരണം, അതാണ് ഞാൻ സൂചിപ്പിച്ചത്. അതോടൊപ്പം തന്നെ വിവാദ വിഷയങ്ങൾ, നമുക്കറിയാം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം വിവാദങ്ങളിലേക്ക് വിരൽ ചൂണ്ടപ്പെടുന്ന ഒരു സാഹചര്യം ആണ് ഉണ്ടായിരുന്നത്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയം ആയിരുന്നു. മറ്റൊന്ന്, പി എം ശ്രീ പദ്ധതിയിൽ മുന്നണിക്കകത്ത് തന്നെ ഉണ്ടായിട്ടുള്ള അസ്വാരസ്യങ്ങൾ ആയിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ ഉയരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനൊക്കെ അപ്പുറത്ത് പ്രതിപക്ഷത്തിന് നേരെ എടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം എന്നത് രാഹുൽ മാങ്കൂട്ടം വിഷയമായിരുന്നു. ഒരുപക്ഷെ അത്തരം വിഷയങ്ങൾ, ഈ രാഹുൽ മാങ്കൂട്ടം പോലെയുള്ള വിഷയങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചേക്കുമെന്നും അത് ഗുണകരമാകുമെന്നും ഒക്കെ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അങ്ങനെയല്ല സംഭവിച്ചത് എന്ന് നമുക്ക് മനസ്സിലായതാണ്. രാഹുൽ മാങ്കൂട്ടം വിഷയമൊന്നും അത്ര കണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചില്ല എന്നതും വസ്തുതയാണ്. അപ്പോൾ വികസന വിഷയങ്ങളിൽ ഊന്നിക്കൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലേക്ക് ഇടതുപക്ഷം കടക്കുകയാണ്. പ്രിയ പ്രേക്ഷകരെ, അത് സ്വാഭാവികമാണ്. കാരണം പത്തു വർഷം അധികാരത്തിലിരിക്കുന്ന ഒരു മുന്നണിയാണ്. പത്തു വർഷമായി അധികാരത്തിലിരിക്കുന്ന മുന്നണിക്ക് അവരുടെ വികസന നേട്ടങ്ങൾ തന്നെയായിരിക്കും പറയാനുള്ളത്. എന്താണ് ഈ തവണ ഇലക്ഷൻ സ്ട്രാറ്റജി എൽ ഡി എഫിൻ്റേത്? നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോകാം. വി വി അരുൺ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള അവലോകന യോഗങ്ങളിൽ ഭരണവിരുദ്ധ വികാരം ഇല്ല, ശബരിമല സ്വർണ്ണക്കൊള്ള കാര്യമായി ഏറ്റിട്ടില്ല, ഇതൊക്കെയായിരുന്നു സി പി ഐ എമ്മിൻ്റെ മാധ്യമങ്ങളോടുള്ള മറുപടി. എന്നാൽ മുഖ്യമന്ത്രിയുടെ വാചകങ്ങളിൽ ശബരിമലയും കാരണമായിട്ടുണ്ടാകാം എന്ന് പറഞ്ഞു വെച്ച സാഹചര്യം ഉണ്ടാകുന്നു. അതിരൂക്ഷമായ സ്വയം വിമർശനമായിരുന്നു സി പി ഐ നടത്തിയത്. എന്താണിപ്പോൾ ഈ മിഷൻ? യെസ്, ഇപ്പോൾ ഇപ്പോൾ ബിനോയ് വിശ്വം പ്രതികരിക്കുകയാണ്.
പൂർണ്ണമായ ശുഭപ്രതീക്ഷയുണ്ട്, അത് പരിപൂർണമാണ്. ജനങ്ങൾ എൽ ഡി എഫിൻ്റെ കൂടെയാണെന്ന് ഉറപ്പാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ തൊട്ടുമുമ്പുണ്ടായ പരാജയത്തിൻ്റെ പാഠങ്ങൾ പഠിക്കും, വേണ്ട എല്ലാ തിരുത്തലും വരുത്തും. ജനങ്ങളെ ആശ്രയിച്ച് വിശ്വാസത്തിലെടുത്ത് അവരുടെ കൂടെ എൽ ഡി എഫ് മുന്നേറും. പൂർണ്ണമായിട്ടും എൽ ഡി എഫിന് ശുഭപ്രതീക്ഷയുണ്ട്, പൂർണ്ണമായിട്ടും.
വികസനമൊന്നും ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയതാണ് തിരിച്ചടി കാരണമെന്നാണ് ഇന്നലെ ആ യോഗത്തിൽ.
അത്തരം കുറവെല്ലാം നികത്തും. കുറവുണ്ടായിട്ടുണ്ട്, ആ കുറവെല്ലാം നികത്തും.
ഈ ലക്ഷ്യ സർട്ടിഫിക്കറ്റ് congress പറയുന്നത് നൂറ് സീറ്റ് എന്നാണ്. അപ്പൊ അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാനുള്ള ആ,
കനകോലുവിൻ്റെ കാർമ്മികത്വത്തിൽ congress കണ്ട എല്ലാ കിനാവുകളും പകൽക്കിനാവുകളാണ്. അതെല്ലാം പരാജയപ്പെടുമെന്ന് ജനങ്ങൾ തീരുമാനിക്കും. കനകോലുമല്ല കേരളത്തിൻ്റെ ഗതി ആലോചിക്കേണ്ടത്. വാസ്തവത്തിൽ congress പാർട്ടിക്കുണ്ടായ ഗതികേടാണത്. ലക്ഷ്യം പ്രഖ്യാപിക്കാൻ കൂടിയ അതിൻ്റെ ഏറ്റവും വലിയ സമിതിയിലേക്ക് സർവപ്രതാപത്തോടും കൂടി ഒരു കനകോലുവിനെ കൊണ്ടുവന്ന് എല്ലാം കനകോലുമയം എന്ന് പറയുന്ന ആ നിലയിലേക്ക് congress പോയെങ്കിൽ അത് കോൺഗ്രസിൻ്റെ ശക്തിയെ കാണിക്കുന്നില്ല, പരാജയഭീതിയെ കാണിക്കുന്നു.
ആ.